ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ജൂൺ പതിനാലിന് ജി ശങ്കരക്കുറുപ്പ് എന്ന വിദ്യാർത്ഥി ആദ്യമായി ഏഹ്, രജിസ്റ്ററിൽ പേര് ചേർത്തിക്കൊണ്ടാണ് ഈ വിദ്യാലയം ആരംഭിച്ചത്.
ആ. ആ ആ
അന്ന് മൂന്ന് ക്ലാസ് റൂമുള്ളൊരു ചെറിയൊരു വിദ്യാലയമായിരുന്നു.
ആ.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ഇത് സ്ഥാപിച്ചത്. ഇറ്റാലിയൻ മിഷനറിയായ Reverend Father F X Roque S J ആണ്.
ആ.
പിന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അന്ന് പെരുവയിൽ പ്രവർത്തിച്ചിരുന്നൊരു സ്കൂൾ വിലയ്ക്ക് വാങ്ങി ഇതിനോട് ചേർക്കുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ് മുറികളുള്ള ഒരു വിദ്യാലയമായി ഇത് മാറുകയും ചെയ്തു.
ആ. ആ. ഉം.
പിന്നെ വിദ്യാലയം രജത ജൂബിലി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്.
അറുപത്തൊന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് പെരുവയൽ സെന്റ് സേവിയേഴ്സ് യു പി സ്കൂൾ അതിന്റെ സുവർണ ജൂബിലി ആഘോഷിച്ചത്.
ഉം.
അന്നത്തെ വിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ ടി എം ജേക്കബ് ആയിരുന്നു.
ഓ.
പിന്നീട് രണ്ടായിരത്തി പത്തിൽ പ്ലാറ്റിനം ജൂബിലി എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചു.
ഉം. രണ്ടായിരത്തി പത്തിൽ.
രണ്ടായിരത്തി പത്തിൽ അന്ന് ജൂബിലി, അതായത് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി എം എ ബേബി അവർകളായിരുന്നു.
ഉം. ആ ഉം.
അതിനുശേഷം അതിന്റെ അഹ് സമാപന യോ- സമാപന യോഗം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ അബ്ദുറബ് അവർകളായിരുന്നു.
ആ. ആ ആ ആ.
ഇത്രയും വിപുലമായൊരു പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളൊക്കെ നമ്മൾ രണ്ടായിരത്തി പത്തിൽ സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും വിദ്യാലയത്തിന്റെ നവതി ആഘോഷം വന്നെത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഏറ്റവും കേമമായി തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഉം.